നിങ്ങൾ കണ്ടോ സിനിമ? കണ്ടോ? പടം കണ്ടോ? കണ്ടിട്ടില്ല. നിങ്ങൾ കണ്ടിട്ട് പറയൂ. എനിക്ക് ഇഷ്ടപ്പെട്ടു. ആ, ഞാൻ ഫസ്റ്റ് ഷോ ആണ് കാണുന്നത്. നമ്മൾ ഡബിങ് കണ്ടിട്ടേ ഉള്ളൂ. ആ, ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല. രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂർ ഇരുന്ന് ചിരിക്കുക നന്നായിട്ട്. കുറച്ച് സെന്റിമെന്റ്സും ഉണ്ട്, ഇമോഷൻസും ഉണ്ട്, എല്ലാം വർക്കൗട്ട് ആയിട്ടുണ്ട്. എല്ലാവരും ഇതിൽ ഇതിൽ ഏറ്റവും അധികം ഞാൻ പറയേണ്ടത് ആൽബിയുടെ ക്യാമറ വർക്കാണ്. നന്നായി ചെയ്തിട്ടുണ്ട്. ബാക്കിയെല്ലാം ആ, എന്താ പറയുക, സന്തോഷം പ്രേക്ഷകർ വേണം പറയാൻ. എനിവേ, എല്ലാവർക്കും ഹാപ്പി ഓണം, ഓണാശംസകൾ. Thank you, thank you.
ആണ് ചോദിക്കണ്ടേ, പ്രേക്ഷകരോട് ചോദിക്കേ.
അല്ല, എന്നാലും എക്സ്പീരിയൻസ് ആ പ്രതികരണമൊക്കെ എങ്ങനെയുണ്ട്?
എല്ലാവരും ഹാപ്പിയാണെന്നുള്ളതാണ്. കളർഫുൾ എന്റർടൈനർ ആണ്. എല്ലാവരും ഹാപ്പി ആയിട്ട് ഇറങ്ങുന്നത്.
ഹാപ്പി ആയിട്ട് ഇറങ്ങി.
എല്ലാവരും സന്തോഷം, വളരെ സന്തോഷം. എനിക്ക് ഭയങ്കര രസമായി. അതായത് ഈ ഓണത്തിന് ഒരു ഫാമിലി ആയിട്ട് കാണാൻ പറ്റിയ സിനിമ തന്നെയാണ് കേട്ടോ. ഇപ്പൊ ഫുൾ ഔട്ട് ഇങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ ഇറങ്ങിയപ്പോ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്.
കോമഡി എന്റർടൈൻമെന്റ് ആയിട്ട് മെയിൻ.
കോമഡി ഉണ്ട്, കോമഡിയാണ് മെയിൻ. എൺപത് ശതമാനം കോമഡി തന്നെയാണ്. പിന്നെ ആക്ഷൻ ഉണ്ട്, കോമഡി ഉണ്ട്, പാട്ടുണ്ട്, എല്ലാം ഉണ്ട്. ഫാമിലി ആയിട്ട് വന്ന് കണ്ടോ, ഹാപ്പി ആയിരിക്കും, ഒരു സംശയം വേണ്ട.
ആ ചിരിക്കാൻ ഇടിയും ഡാൻസ് പാട്ട് എല്ലാം ഉണ്ട്. ഇല്ലാത്തായിട്ടൊന്നുമില്ല. ഒരു സിനിമക്ക് വേണ്ട ഓണം തൂക്കിയാൽ തന്നെ പറയാം. ഓണം തൂക്കി. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, ഇന്നലെ അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു റിവൈൻഡ് ചെയ്ത് നോക്കണം പറഞ്ഞില്ല. അപ്പൊ അത് കഴിഞ്ഞിട്ടാ മതി.
പടം കഴിഞ്ഞിട്ട് ഒന്നുകൂടെ തൂക്കുന്ന ഉറപ്പല്ലേ?
അതെ, അതാണ് ഓഡിയൻസിന്റെ ഇടയിലിരിക്കണല്ലോ. ഞാൻ അവിടെ ഒറ്റയ്ക്ക് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഓഡിയൻസിന്റെ ഒപ്പം ഇരുന്നിട്ട് ഓഡിയൻസും നിങ്ങളും സമ്മതിക്കണം. അപ്പൊ ഇതില് വലിയ സ്ക്രീൻ ചെറിയ സ്ക്രീൻ ഒന്നുമല്ല.
ഇതുവരെ ചെയ്യാത്ത ക്യാരക്ടറാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്.
ആ ഇവന് അതാണ് ഞാൻ ഇട്ട് പുഴുങ്ങിയത് സിനിമയിൽ.
എങ്ങനെയുണ്ടായി ഇവര് രണ്ടുപേരും? എങ്ങനെയുണ്ടായി ആറാട്ടണ്ണനും അലൻ ജോസും പെരേരയും? ഏ ഒന്ന് പറയാമോ അഭിപ്രായം?
അപ്പൊ നിങ്ങൾ നിങ്ങൾക്ക് വ്ളോഗേഴ്സിനും കൂടി ഒരു ചാൻസ്. അതായത് ചെറിയ സ്ക്രീൻ വലിയ സ്ക്രീൻ ഇല്ല, എല്ലാം സ്റ്റാർസ് ആണ്.
അതെ അതെ.
അതാണ് അവർക്ക് കയ്യടി കിട്ടിയത്. തിയേറ്ററിൽ ഇവരെ കണ്ടപ്പോ കയ്യടിക്കാൻ അത് നിന്നെ പുഴുങ്ങിയതുകൊണ്ടാണ്. Okay, thank you. Happy Onam. തിയേറ്ററിൽ പോയിട്ട്, അതായത് ഈ ഓണത്തിന് പറ്റിയ പാക്കേജ് ബാഡ് ബോയ്സ് എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അപ്പൊ അത് തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യുക. ഓക്കെ.
റഹ്മാൻ സാറിനൊക്കെ കൊണ്ടുവരാൻ പറഞ്ഞാൽ വലിയ കാര്യമല്ലേ? ഇത്ര വലിയ ആൾക്കാരൊപ്പം അഭിനയിക്കുക പറഞ്ഞാൽ വലിയ കാര്യം.
എല്ലാവരും കാണാം. എല്ലാ ആർട്ടിസ്റ്റും ഇതിൽ ഈക്വൽ ഇമ്പോർട്ടൻസ് ആണ്. അപ്പൊ എല്ലാവരും പോയി കാണാൻ സപ്പോർട്ട് ചെയ്യുക. ഓണം അടിപൊളിയാക്കാം. ഏ ബാഡ് ബോയ്സ് തകർക്കും.
ബാഡ് ബോയ്സ് തൂക്കി.
വേറൊന്നും പറയാനില്ല, ഫാമിലിക്കൊക്കെ പറ്റിയ ഫിലിമാണ്. നിങ്ങളെല്ലാരും പോയി കാണുക, സൂപ്പർ ആയിരിക്കും, ഹൺഡ്രഡ് പെർസെന്റ്.
പിന്നെ അത് മാത്രമല്ല, റഹ്മാൻ സാറിന്റെ കുട്ടിക്കാലം ചെയ്ത അർജുന് അടിപൊളിയായിട്ടുണ്ട്.
യെസ്.
എനിക്ക് ഇഷ്ടമായി ശരിക്കും പറഞ്ഞ.
വലിയൊരു പ്രൗഡ് മൊമെന്റ് തന്നെയാണ്. അപ്പോൾ ഞാൻ മാത്രമല്ല, ഇവിടെ എല്ലാവരും ഉള്ള നല്ല പ്രൗഡ് മൊമെന്റ് ആണ്. ഫസ്റ്റ് ടൈം അഭിനയിച്ച ആൾക്കാരാണ് ഇത് കുറേ പേര്. അപ്പൊ എല്ലാവരും പോയി കാണാം, അടിപൊളിയാക്കാം, ബാഡ് ബോയ്സ് സെറ്റ് ആക്കാം. Thank you.
പടം സൂപ്പറായിരുന്നു, എല്ലാവരും പോയി കാണണം. ഏഹ് നല്ല അടിപൊളി മൂവിയാണ്, അപ്പൊ എല്ലാവരും പോയി കാണണം.
നമ്മൾ ഇത് അഭിനന്ദിക്കേണ്ട പ്രൊഡ്യൂസറാണ് Mister Abraham and Missus Abraham. അവർ നല്ല രീതിയിൽ ഈ ചിത്രത്തിന് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു. ഫുൾ ഓൺ കൂട്ടത്തിൽ നിന്ന് ഓണത്തിന് തന്നെ റിലീസ് ചെയ്യാമെന്ന് പറഞ്ഞ് റിലീസ് ചെയ്തു. So very happy.
Happy അല്ലേ? പടം കണ്ടിട്ട് ഹാപ്പി അല്ലേ? നിങ്ങൾ ഹാപ്പി ആകുകയാണ് നമ്മുടെ സന്തോഷം എന്ന് പറയുന്നത്.
അതെ. എവിടെ മേരി? എവിടെ? എവിടെ?
Absolutely very good. ശരി, ശരി, അവിടെ, അവിടെ, അവിടെ. Absolutely very good.
ആ.
ഇല്ല, ഞാനല്ലല്ല, ഞങ്ങളല്ല പറയണ്ടേ, ഞങ്ങൾ നിങ്ങളോട് ഇന്നലെ മീറ്റിംഗ് പറഞ്ഞല്ലോ.
ഈ സ്റ്റണ്ട് മൂവിയിൽ നിന്ന് വേറിട്ട് കോമഡി കോമഡി മൂവി ഇപ്പൊ ചെയ്യുന്നത്.
കോമഡിയാണ്.
അപ്പൊ ആ സ്റ്റണ്ടിൽ നിന്ന് മാറിയതാ.
അതെ.
അതപ്പോ എങ്ങനെയുണ്ടായിരുന്നു?
കോമഡി ആക്കി.
അതെങ്ങനെയുണ്ടായിരുന്നു സ്റ്റണ്ടിൽ നിന്ന് മാറിയിട്ട് കോമഡി ആയപ്പോഴത്തേക്ക്?
നമ്മൾ സീരിയസ് ആയിട്ടാണ് ചെയ്യുന്നതല്ല, പക്ഷെ കോമഡി ആയിട്ട് മാറുന്നതാണ്.
മാറുന്നതാണ്.
അതെ, അല്ലേ?
ഇദ്ദേഹത്തിന്റെ അസിസ്റ്റന്റായിട്ട് വർക്ക് ചെയ്യാൻ പറ്റി ഈ സിനിമയിൽ. തലക്കടി ഉണ്ടെങ്കിലും ബാക്കി വെള്ളം കൊണ്ട് കൊണ്ടുവരുന്നത് ഞാനായിരുന്നു.
നമ്മൾ കാക്കനാട് ഹോട്ടലിലോട്ടാണ്.
അങ്ങടാണ് അബാമിലോട്ട്. Okay okay.
ആ, മേരി പൊളിച്ചു, മേരി പൊളിച്ചു.
ചേച്ചി എങ്ങനെയാണ് എക്സ്പെക്ട് ചെയ്ത റിസൾട്ട് തന്നെയാണ് പ്രേക്ഷകർ?
ഞാൻ ആക്ച്വലി എക്സ്പെക്ട് ചെയ്ത റിസൾട്ടാണ്. ആക്ച്വലി ഞാൻ ആ, ഞാൻ ചെയ്യുന്ന ഏറ്റവും ഞാൻ ആഗ്രഹിച്ച് എൻജോയ് ചെയ്ത് ധൈര്യത്തോടു കൂടി പ്രേക്ഷകരിലേക്ക് എത്തിച്ച ഞങ്ങളുടെ അബാ മൂവീസിൻ്റെ ഒരു സിനിമയാണ്. അതിൻ്റെ ഒരു ടെൻഷൻ തീർച്ചയായിട്ടും എനിക്കുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് ഭയങ്കര ഒരു എക്സ്പെക്ടേഷൻ ആയിരുന്നു ഈ പടത്തെ പറ്റി. വേറെ ഏത് പടം ഇറക്കുമ്പോഴും എനിക്ക് ഞാൻ അങ്ങനെ വലിയ എടുത്ത എടുത്തോ ഇല്ല ഇല്ല അങ്ങനെ ഒരു മൂഡില്ല. പക്ഷേ ഈ ഒരു സിനിമ പ്രേക്ഷകർ സ്വീകരിക്കുമെന്ന് ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിശ്വസിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ അവിടെ ഇരുന്നത്. അതുകൊണ്ട് സിനിമ കാണുന്നതിലേക്ക് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ശ്രദ്ധിച്ച പ്രേക്ഷകരുടെ റിയാക്ഷൻസ് ആണ്. പക്ഷേ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അവരേറ്റെടുത്തു. നമ്മുടെ സിനിമ ഇനി ഓണത്തിന് ജനം ഏറ്റെടുക്കും തന്നെ ഞാൻ വിശ്വസിക്കുകയാണ്. അങ്ങനെ തന്നെയാണ് വിശ്വസിക്കണേ.
അതെ, എന്തായാലും ഓണം തൂക്കുമെന്ന് പറഞ്ഞാൽ ഓണം തൂക്കി.
ഓണം തൂക്കി.
എന്തായാലും അടിപൊളിയാണ്.
അല്ല, ഓണം തൂക്കി. കാരണം എന്നാ വെച്ചാൽ ഈ സീൻ ബൈ സീൻ ആൾക്കാർ കൈയടിക്കുമായിരുന്നു, ചിരിക്കുമായിരുന്നു, സെന്റിമെന്റ്സിന്റെ സമയത്ത് കണ്ണ് നിറഞ്ഞവരുണ്ട്. അപ്പം എനിക്കിതിൽ കൂടുതലൊന്നും പ്രേക്ഷകർക്ക് കൊടുക്കാനില്ല.
ഓണത്തിന് നല്ലൊരു സദ്യ തന്നെയാണ്.
ഒരു പ്രോഡക്റ്റ് എനിക്ക് നിങ്ങൾക്ക് തരാനില്ല എൻ്റെ നോട്ടത്തിൽ.
കംപ്ലീറ്റ് എന്റർടൈൻമെന്റ്.
എനിക്ക് കംപ്ലീറ്റ് ഒരു എന്റർടൈൻമെന്റ് ആയിട്ട് ഞാൻ നിങ്ങൾക്ക് തരുന്ന ഒരു പടം ഇതാണ്. ഇതിന്റെ പേരിൽ എനിക്ക് അറിയില്ല തരാൻ.
ഓക്കെ ചേച്ചി, അടിപൊളിയാവട്ടെ.
എല്ലാവർക്കും.
കോമഡി പരീക്ഷിച്ചിരിക്കുക.